This love not fake, only genuine love, not leave this love.
He told me not to trust the Malu girls, but I refused. And I trusted her. Right now, I'm so broken. Understand? I don't understand, you know that?
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ഒരു ആഫ്രിക്കക്കാരൻ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? പലർക്കും അറിയുമായിരിക്കും, Godwin എന്നുള്ളതാണ് പുള്ളിക്കാരന്റെ പേര്. ആളുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ഇൻസിഡന്റുകളൊക്കെ ഭയങ്കര വൈറലായിരുന്നു. സംഭവം ആള് കേരളത്തിൽ പഠിക്കാനായിട്ട് വന്നതാണ്. ഇടുക്കിയിലെ ഒരു കോളേജിൽ BCom പഠിക്കാൻ വന്നതാണ്. അങ്ങനെ കേരളത്തിൽ പഠനമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫ്രീ ആയപ്പോൾ പുള്ളിക്കാരനൊരു മോഹം, കേരളം ഒന്ന് ചുറ്റി കാണണം എന്നുള്ളത്. അങ്ങനെ ചുറ്റി കാണുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ആള് വ്ലോഗ് എടുക്കാനും തുടങ്ങി. കേരളത്തിൽ ഒരു മൂന്നാല് വർഷം നിന്നുകൊണ്ട് തന്നെ ആള് കുഴപ്പമില്ലാണ്ട് മുറി മലയാളമൊക്കെ പറയും. അങ്ങനെ പുള്ളിക്കാരൻ ഓരോ സ്ഥലത്തും പോയി മുറി മലയാളം പറയണൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഉള്ളത് പറയാലോ, നിമിഷ നേരം കൊണ്ട് അത് വൈറലായി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും പുള്ളിക്കാരൻ ചെയ്ത കുറച്ച് റീലുകളൊന്ന് കണ്ടോക്കാം.
These guys wanna take me away. Yo, what's up? Muvattupuzha, bro. Damn. I spent the night in Muvattupuzha. It was awesome. Just know it was awesome, bro. Nice hotel room. Damn, the town is good. Muvattupuzha. Yeah, man.
Yeah man, മൂവാറ്റും പൂസ ഞാനും പൂസ. എന്തായാലും പുള്ളിക്കാരന്റെ ബാക്കി ചില റീലും കൂടെ നമുക്കൊന്ന് കണ്ടോക്കാം.
എന്നാ ഉണ്ട് വിശേഷം?
മോനെ.
എടാ മോനെ. പല്ല. എന്നാ ഉണ്ട് വിശേഷം?
Yeah.
എന്നാ ഉണ്ട് വിശേഷം?
Now.
എന്നാ ഉണ്ട് വിശേഷം?
Now, what do you mean, demonstration?
I'm greeting you. എന്നാ ഉണ്ട് വിശേഷം?
എന്നാ ഉണ്ട് വിശേഷം? Okay, okay. Your language, സുഖം, സുഖം. Your language.
പോവാണോ?
ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു, കഴിച്ചു, കഴിച്ചു.
കഴിച്ചോ. എന്നാ ഉണ്ട് വിശേഷം?
വിശേഷം ഒന്നുമില്ല, സുഖം തന്നെ.
പേരെന്താ?
പേര് മേരി.
Hey, Mary.
Mary.
Five.
Okay, okay.
Hey, Mary ചേച്ചി.
Mary ചേച്ചി.
What's up? ബാ, ബാ. Uganda, ഞാൻ Uganda vide. ബാ, സുഖമാണ്. എന്നാ ഉണ്ട് വിശേഷം?
വിശേഷം ഒന്നും തന്നെ.
നിന്നെ കാണാൻ സുന്ദരിയാണ്. ആഹാ. ഏ?
എന്തിനാ പഠിക്കുന്നത്?
Marian College Kuttikkanam.
ആ, മരിയൻ കോളേജ് കുട്ടിക്കാനത്താണോ?
Kuttikkanam.
എന്തുവാ പഠിക്കുന്നേ?
Bachelor of Commerce.
എന്നാ?
Commerce, Commerce.
Commerce, commerce.
Commerce. എന്നാ എടുക്കുവാ?
എന്നാ എടുക്കുവാന്നോ?
ആ. Cleaning? Cleaner. Hey! <laughs> എന്റെ പേരെന്താ?
പേരോ?
പേരോ?
ആരുടെ?
ആരുടെ? Tada! Hey! എനിക്ക് ഭയങ്കര സന്തോഷം. This is real African hair. You see, it's different from Indian hair. It's real African, bro. What's your name? Nice to meet you, Nikhil, bro. You one time visit Africa. That's your home, bro.
Okay.
Africa, it's your home. Visit Uganda, Africa, okay?
Okay.
That's your home, bro. Okay? Nice to meet
ആ, ഇനി ചെക്കനും കൂടി അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. അല്ലെങ്കിൽ ഇവിടുന്ന് ആൾക്കാർ നാട് വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടെ ആരുമില്ല. ഇനിയിപ്പോ ആ ചെക്കനും കൂടി ആഫ്രിക്കയിൽ കൊണ്ടിട്ട് ഇവിടെ ആളില്ലാണ്ടാക്കില്ലേ. എന്തായാലും കണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസമുണ്ടല്ലേ പുള്ളിക്കാരന്റെ വ്ളോഗൊക്കെ. പ്രത്യേകിച്ച് മുറി മലയാളം പറയുന്ന ഒരു കാണാൻ ഒരു ഭംഗിയുണ്ട്. ഈ ഒരു ഭംഗി കൊണ്ട് തന്നെ എല്ലാ വീഡിയോക്കും 2-3 മില്യണൊക്കെ വ്യൂസ് വന്ന് തുടങ്ങി എന്നുള്ളതാണ്. എന്നിരുന്നാലും അങ്ങനെ പുള്ളിക്കാരൻ വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ് വിവാദത്തിൽ കയറിപ്പെടുന്നത്. ആ വിവാദവും അത്യാവശ്യം വൈറലായി എന്നുള്ളതാണ്. സംഭവം മറ്റൊന്നല്ല, പുള്ളിക്കാരൻ ട്രെയിനിൽ യാത്ര ചെയ്യായിരുന്നു. അപ്പൊ ആ സമയത്ത് ഒരു പോലീസുകാരൻ ചെക്കിങ്ങിന് വന്ന് ചോദിച്ച സമയത്ത് വിദേശിയാണെന്ന് പറഞ്ഞ്, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എടുത്തിട്ടില്ല എന്നും പറഞ്ഞ്. അപ്പൊ സ്വാഭാവികമായിട്ടും വിദേശിയാണെന്ന് കാണുമ്പോൾ എന്തായാലും ചെക്ക് ചെയ്യണല്ലോ, എന്ത് പർപ്പസിനാണ് ഇവിടെ വന്നതെന്ന് അറിയണല്ലോ. അങ്ങനെ ബാഗ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോലീസുകാരൻ ചോദിച്ചു. പുള്ളിക്കാരൻ ബാഗ് കൊടുത്തില്ല. പകരം എന്താക്കി, പുള്ളിക്കാരന്റെ വിസയും പാസ്പോർട്ടും എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ അന്നേരം പോലീസുകാരൻ പറഞ്ഞു ഇത് പറ്റില്ല, ബാഗ് ചെക്ക് ചെയ്യണം എന്നുള്ളത്. പുള്ളിക്കാരൻ അത് വീണ്ടും വീണ്ടും വിസമ്മതിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ ചങ്ങായും പോലീസുകാരനും തമ്മിൽ വർത്താനായി. നമുക്ക് എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
What happened? You get my bag, okay? You want to check it. I gave it to you, Right?
That's my duty. That's my duty.
I gave you my bag.
So I check your bag.
Yes.
What happened?
After that, You come to me like this.
What's the problem?
You stand to me like this. You want to beat me, and you tell me in my ear.
When I told you, No, no.
You told me in my ear that I'm not Indian, Right?
You are not Indian.
Yeah, I know that.
That's why I check your passport.
That's why I gave you this.
That's why I check your passport.
And why did you intimidate me?
Not you are not Indian.
Why you want to beat me?
You have an Indian citizen.
Why you want to beat me?
You have to Indian. Indian.
I showed you what's there.
This is your passport.
Open it. Open it. Open it.
This is your passport.
Open the visa, please.
And I have to change.
That's the visa.
I know. I know.
Uh-huh.
Are you Indian?
Why do I have a visa?
Have you any Indian?
What's the use of a visa?
You have an Indian citizen?
No.
No.
Yes.
That's why I want you.
Okay, what's the use of a visa?
Okay, അപ്പൊ അതാണ് ഈ വിഷയത്തിൽ ഞാൻ പോലീസുകാരന്റെ ഭാഗത്ത് നിൽക്കത്തുള്ളൂ. അവരവരുടെ ഡ്യൂട്ടി ചെയ്തു എന്നുള്ളതാണ്. ഒരു വിദേശി ഏതൊരു രാജ്യത്ത് പോകുമ്പോഴും പോലീസുകാർ അവരെ കണ്ടുള്ള പ്രൊസീജിയർ മാത്രമേ ഇവരിവിടെ ചെയ്തിട്ടുള്ളൂ. നമ്മളൊക്കെ യൂറോപ്പിൽ പോയാൽ അറിയാം, ഏതെങ്കിലും പോലീസുകാരൻ മുന്നിൽ പെട്ട് കഴിഞ്ഞാണെങ്കിൽ, ഇന്ത്യക്കാരനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അവർ തല തൊട്ട് കാൽപാദം വരെ പരിശോധിക്കുന്നുള്ളതാണ്. ഒരുവിധം എല്ലാ രാജ്യത്തും ഈ പ്രൊസീജിയർ ഉള്ളതാണ്. അപ്പൊ ഇത് ഇത്ര വലിയ സംഭവമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നുമില്ല, നേരെ ബാഗ് പരിശോധിക്കണം എന്ന് പറഞ്ഞപ്പോ ആ ബാഗ് എടുത്തങ്ങ് കൊടുത്താൽ മതിയായിരുന്നു. പ്രശ്നം അവിടെ തീർന്ന്. വെറുതെ വഷളാക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. എന്തായാലും പുള്ളിക്കാരൻ വിവാദങ്ങൾ അവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷം വീണ്ടും മറ്റൊരു വിവാദത്തിൽപ്പെട്ട് നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
Myself.
Do know where you are at now, right now?
Railway station.
Ah.
But I'm not talking to you like that.
You talk decently. Okay.
Okay.
This is a railway station, not your home.
Okay. Okay, fine.
Your own language in your own home. Okay.
Okay.
This is a public space.
Okay.
Okay? Ah, okay.
Okay, അതാണ് സംഭവം. പുള്ളിക്കാരൻ ഏതോ സ്ത്രീയോട് ഒരു മോശം ലാംഗ്വേജ് ഉപയോഗിച്ചേന് സ്റ്റേഷൻ മാസ്റ്റർ വന്ന് വാണിംഗ് കൊടുത്താണ് സംഭവം. എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരൻ എവിടെന്നെങ്കിലും ഏതെങ്കിലും ഒരു മലയാളം വേർഡ് കേട്ട് കാണും, അത് നേരെ ഈ സ്ത്രീയോട് വന്ന് പറഞ്ഞു കാണും, ഇതിന്റെ അർത്ഥം നോക്കാണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ആയതാവാനാണ് സാധ്യത. എന്തായാലും ഈ രണ്ട് വിഷയത്തോടു കൂടി ആളൊരു വിവാദനായകനായി മാറി എന്നുള്ളതാണ്. ഇയാളെ പ്രതികൂലിച്ചും അനുകൂലിച്ചും ഒക്കെ ഒരുപാട് ആളുകൾ രംഗത്ത് വരാൻ തുടങ്ങി. അതിനിടക്കാണ് അത് സംഭവിക്കുന്നത്. എന്താണ്, പുള്ളിക്കാരനൊരു ഗേൾ ഫ്രണ്ട് സെറ്റായി. ആള് കാമുകിനെ മടിയിൽ ഇരുത്തിങ്ങാഞ്ഞിട്ട് ഒരു റീലൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
Hi guys, Jumana Okay, baby. This love not fake, only genuine love. Not leave this love. Not never leave this love. Okay. I am coming. Okay. Okay, bye.
Okay, I am fine, thanks. ഒരു വിധത്തിൽ ഇംഗ്ലീഷ് പറഞ്ഞൊപ്പിച്ചില്ലേ? ഹാ, എന്ത് പറയാനാ, ആഫ്രിക്കക്കാരന് വരെ പെണ്ണ് സെറ്റായി. ഹാ, വിദേശത്തുള്ള അണ്ടിയുടെ വരവോട് കൂടി നമ്മുടെ അണ്ടിയുടെ മാർക്കറ്റ് ഇടിഞ്ഞെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ this is pure love, no live എന്നൊക്കെ പുള്ളിക്കാരി എടുത്തടിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ഇവർ രണ്ടുപേരും ഒരുമിച്ച് കുറെ റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് ഒരുപാട് മലയാളികൾ അസൂയപ്പെടാൻ തുടങ്ങി മക്കളെ. പക്ഷെ ആ സന്തോഷം അധികം നാൾ നീണ്ടു നിന്നില്ല. തനി മലയാളി സ്വഭാവം കാണിച്ച് നൈസായിട്ട് തേച്ചിട്ട് പോയി. അതിനുശേഷം പുള്ളിക്കാരൻ ഒരു ലൈവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് സംഭവം തേപ്പ് നടന്നത്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
All of you know that I have a Mallu girlfriend called Jumana, yeah? But what happened is that Jumana promised me a lot of things. She promised to come to Africa with me, to Uganda, and she promised to be my wife. And I was really so serious about her and the whole relationship. Like, I believed in it so much. I trusted her, okay? But what happened is, Jumana's family don't like our relationship. So they got her another man to marry her. Arranged marriage, okay? And Jumana left me actually. Right now, I'm heartbroken. It's so hard. So many of my friends, Mollywood from Kochi, he told me not to trust the Mallu girls, but I refused. And I trusted her. Right now, I'm so broken. Jumana and I, we are not together, okay? Yeah, and I'm still so heartbroken. I'm going through shit.
അവിവേകം ഒന്നും കാണിക്കല്ലേ മോനെ. അപ്പൊ സംഭവം മനസ്സിലായല്ലോ. വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവള് ഇവനെ നൈസായിട്ട് തേച്ചിട്ട് പോയി എന്നാണ് പറയുന്നത്. ഇത് കേട്ട സമയത്ത് എനിക്ക് എന്റെ പാസ്റ്റ് റിലേഷൻഷിപ്പാണ് ഓർമ്മ വന്നത്. അവൾ ഇതേമാതിരി വീട്ടുകാർ സമ്മതിക്കുന്നില്ല, വീട്ടുകാരോട് സംസാരിച്ചിട്ട് ഞാൻ നിന്നെ വിളിക്കാം, ഇങ്ങോട്ട് വിളിക്കേണ്ട, വീട്ടുകാർ കണ്ടാ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പോയതാ. പിന്നെ 2 മാസം കഴിഞ്ഞാൽ അവളുടെ എൻഗേജ്മെന്റാണ് ഞാൻ കാണുന്നത്. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ പിന്നീടാണ് ഞാൻ അറിയണത് ഞങ്ങളെ റിലേഷൻഷിപ്പിന്റെ കാര്യം അവളുടെ വീട്ടിലേ അറിഞ്ഞിട്ടില്ല എന്നുള്ളത്. അതാണ് അവസ്ഥ. ഇത് മല്ലു ഗേൾസിലെ ഒരു യൂണിവേഴ്സൽ തത്വമാണ് അല്ലേ? അവർക്ക് ആരെങ്കിലും തേക്കണമെന്നുണ്ടെങ്കിൽ വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു സാധനം എടുത്തിടും. എല്ലാവരുടെ കേസല്ലേ കേട്ടോ ഞാൻ പറഞ്ഞത്, ജെന്യൂൻ കേസുകളുമുണ്ട്. പക്ഷേ മെജോറിറ്റി ഓഫ് ബ്രേക്കപ്പുകളും ഈ ഒരു റീസൺ പറഞ്ഞിട്ടാണ് നടക്കുന്നത്. പിന്നെ എല്ലാ പെണ്ണുങ്ങളെയും ഞാനിവിടെ അടച്ചാക്ഷേപിച്ചിട്ടില്ല കേട്ടോ, ഈ തേക്കുന്ന പെണ്ണുങ്ങളെ മാത്രം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ. എന്തായാലും ഇതിനെല്ലാം ശേഷം ഈ ചങ്ങായി ഈ പെണ്ണിനെ വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
Understand? I don't understand, you know that?
<laughs> But now, why all those night calls? Why? Why make all those night calls? Hmm? Why? Night calls, morning time.
This problem you sister and പക്ഷേ ഇന്ത്യന്നെ വരുന്നുള്ളൂ ഭണ്ഡാരടങ്ങ്. Your sister problem you not understanding. I am not your sister. I am lady. You sister, you lady.
എന്തൊക്കെയാണ് ഇവള് പറയണത്? അപ്പൊ ചുരുക്കി പറഞ്ഞ വിദേശ തണ്ടിക്ക് ഇവിടെ മാർക്കറ്റ് ഇല്ലാന്ന് അർത്ഥം. എന്ത് പറയാനല്ലേ? ആ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആലോചിക്കണതല്ലേ, ഇവളിവനെ കളിയാക്കിക്കൊണ്ടാണ് വീഡിയോ കോൾ സംസാരിക്കണത് അല്ലേ? എടുക്ക് കൊഞ്ഞനും കുത്തുന്നുണ്ട്, എടുക്ക് ചിരിക്കുന്നുണ്ട്. അപ്പൊ അവൾക്ക് ഇതെല്ലാവരും തമാശയായിരുന്നു. ഈ പയ്യനാണെങ്കിൽ ഭയങ്കര സീരിയസും. എന്ത് പറയാനാണ് ഇവളോടൊക്കെ? മൂഞ്ചിച്ച് വിട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. മര്യാദയ്ക്ക് നാട് ചുറ്റും വ്ളോഗും ചെയ്ത് പോലീസുകാരോട് കച്ചറുണ്ടാക്കി നടക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഇവള് കയറി വന്ന് ഇവനുള്ള സന്തോഷം കൂടി കളഞ്ഞ്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഇനിയിപ്പോ ഇവന് കുറച്ചു കാലം ഇതിന്റെ ഡിപ്രഷനിലായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.